റെയ്സിക്കൊപ്പം റെയ്സിയുടെ ഹെലികോപ്റ്ററിൽ പ്രവിശ്യ ഗവർണർ മാലിക് റഹ്മദിയും iran പരമോന്നത നേതാവിന്റെ പ്രതിനിധി ആയത്തുള്ള മുഹമ്മദ് അലി അലഹഷവും ഉണ്ടായിരുന്നു. ഇതോടൊപ്പം ഉണ്ടായിരുന്ന മറ്റ് രണ്ട് കോപ്റ്ററുകൾ, മൂന്ന് കോപ്റ്ററുകൾ അടങ്ങുന്ന ഒരു വ്യൂഹമായല്ലേ ഇത് യാത്ര ചെയ്തിരുന്നത്? എങ്ങനെയായിരുന്നു ഇവരുടെ യാത്രാ വ്യൂഹത്തിൽ നിന്ന് ഈ ഒരു കോപ്റ്റർ മാത്രം അപകടത്തിലേക്ക് ചെന്നുപെട്ടത്?
Sujaya, അസർബൈജാൻ അതിർത്തിയിലെ ഒരു അണക്കെട്ടിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം ഇറാന്റെ വടക്കു പടിഞ്ഞാറൻ നഗരമായിട്ടുള്ള തിബ്രിസിലേക്ക് ഇവർ പുറപ്പെടുകയായിരുന്നു. അവിടെ നിന്ന് പുറപ്പെട്ട് മുപ്പത് മിനിറ്റുകൾക്ക് ശേഷമാണ് ഈ അപകടം സംഭവിക്കുന്നത്. പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയായിരുന്നു, കനത്ത മഴയായിരുന്നു, മൂടൽ മഞ്ഞുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദൃശ്യപരത ഉണ്ടായിരുന്നില്ല. ഈ ഒരു സമയത്ത് ഒരുപക്ഷെ മലയിടുക്കിൽ ഇടിച്ചാകാം ഈ ഹെലികോപ്റ്റർ നിയന്ത്രണം വിട്ട് പിന്നീട് പൊട്ടിത്തകർന്നതെന്നാണ് കരുതുന്നത്. അതേസമയം ഒപ്പമുണ്ടായിരുന്ന വാഹന ഈ അതായത് ഈ ഹെലികോപ്റ്റർ വ്യൂഹത്തിൽ മറ്റ് രണ്ട് ഹെലികോപ്റ്ററുള്ള ഇവർ ലക്ഷ്യസ്ഥാനത്ത് എത്തുകയും ചെയ്യുന്നു. ഇത് സംബന്ധിച്ച് ഇനിയും കൂടുതൽ അന്വേഷണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കേണ്ടതുണ്ട്. എന്തായാലും ഈ രണ്ട് ഹെലികോപ്റ്റർ ലക്ഷ്യസ്ഥാനത്തെത്തിയപ്പോഴും പ്രസിഡന്റിന്റെ ഹെലികോപ്റ്റർ എത്താതിരുന്നപ്പോഴാണ് പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളുമെല്ലാം ഉയർന്നത്. പിന്നീട് ഇത് ഒരു പ്രതികൂലമായ കാലാവസ്ഥയിൽ ഇടിച്ചിറക്കി എന്നായിരുന്നു ആദ്യം ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വന്നിരുന്നത്. പിന്നീടാണ് പന്ത്രണ്ട് മണിക്കൂറുകൾക്ക് ശേഷം ആ ഡ്രോൺ നടത്തിയിട്ടുള്ള നിരീക്ഷണത്തിൽ ഈ ഹെലികോപ്റ്റർ തകർന്നതായി കണ്ടെത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ ഇനി അറിയേണ്ടതുണ്ട്. എന്തായാലും iran സംബന്ധിച്ചിട്ടുള്ള ഈ അപകടത്തെ സംബന്ധിച്ചിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം എല്ലാം തന്നെ തരും എന്നാണ്, അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം അറിയിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇറാനെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള ഒരു ദുരന്തമാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്, ദേശീയ ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല സർവ്വദേശീയ തലത്തിലെല്ലാം തന്നെ എല്ലാ രാജ്യങ്ങളും ഇറാന്റെ ഈ ദുഃഖത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഒപ്പം ഇന്ത്യ അടക്കമുള്ളവർ ഈ അപകടമുണ്ടായ ഘട്ടത്തിൽ തന്നെ ഇന്ത്യ ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രസിഡന്റിന്റെ ക്ഷേമത്തിനായുള്ള ഒരു പ്രാർത്ഥനകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു. അത് അവരെ അറിയിക്കുകയും ചെയ്തിരുന്നു. ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ പ്രസിഡന്റിനെ കാണാതായ ഒരു അവസരത്തിൽ അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി രക്ഷാമാർഗങ്ങൾക്കുള്ള എല്ലാ തരത്തിലുള്ള സഹായങ്ങളെല്ലാം തന്നെ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഒടുവിൽ പതിനാല് മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് ഇപ്പോൾ ഇറാന്റെ president കൊല്ലപ്പെട്ടിരിക്കുന്നു, വിദേശകാര്യമന്ത്രി കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
ടി പി പ്രശാന്ത്, ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയുടെ വത്സല ശിഷ്യനാണ്, അദ്ദേഹത്തിന്റെ പിൻഗാമിയായി വരാൻ പോകുന്നത് ആളാണ് എന്ന രീതിയിലൊക്കെ കരുതിയിരുന്ന ഒരു വ്യക്തിയാണ് ഈ അപകടത്തിൽ കൊല്ലപ്പെടുന്നത്. ഇപ്പോൾ ചർച്ചയാകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഈ ആണവ ഉപരോധം. അങ്ങനെയുള്ള ഉപരോധങ്ങൾ മൂലം ഹെലികോപ്റ്ററുകൾ പുതിയത് വാങ്ങുന്നതിനോ അല്ലെങ്കിൽ നിലവിലുള്ള ഹെലികോപ്റ്ററുകളിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനോ ഇറാന് മുന്നിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു അപകടം മലയിടുക്കുകളിൽ തട്ടിയാണ് റെയ്സിയുടെ കോപ്റ്റർ തകർന്നു വീഴുന്നത്, തകർന്ന് തരിപ്പണമായി കത്തിക്കരിഞ്ഞു പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ iran നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയുടെ ഒരു ആഴം വ്യക്തമാക്കുന്നത് കൂടിയല്ലേ ഈ അപകടം പ്രശാന്ത്?
തീർച്ചയായിട്ടും ഇറാനെ സംബന്ധിച്ച് വ്യോമയാന രംഗത്ത് വലിയ നല്ല റെക്കോർഡുകളല്ല ഉള്ളത് എന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ടി വരും. കാരണം നിരന്തരമായിട്ടുള്ള ഉപരോധങ്ങൾ കൊണ്ട് തന്നെ അവർക്ക് ഇത്തരത്തിലുള്ള ഒരു ക്രയവിക്രയങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഹെലികോപ്റ്റർ വാങ്ങുന്നതിനോ മറ്റ് സംവിധാനങ്ങൾക്കോ ഇല്ലാത്ത ഒരു സൗകര്യമാണ് പ്രധാനമായും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹെലികോപ്റ്റർ തന്നെ വളരെ പുരാതനമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പഴയതായിട്ടുള്ള എന്ന് പുരാതനം എന്ന് ഉദ്ദേശിച്ച് വളരെ അതായത് ആധുനികമായിട്ടുള്ള ടെക്നോളജി കൂടുതൽ വികസിച്ച് പോകുമ്പോഴും വളരെ പഴയ ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് iran എത്തിപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു ഹെലികോപ്റ്ററിലാണ് പ്രസിഡന്റും സംഘവും സഞ്ചരിച്ചിരുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ദുഃഖകരമായിട്ടുള്ളൊരു വസ്തുത. മാത്രമല്ല, ഒരു ഒരു പാശ്ചാത്യ രാജ്യങ്ങളുമായിട്ടുള്ള സംഘടനത്തിൻ്റെ ഒരു പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആധുനികമായിട്ടുള്ള ചില നിലപാടുകളോട് ഉള്ള ഒരു അവിടെ ഇറാനിലെ ഒരു ആത്മീയ നേതൃത്വം പുലർത്തുന്ന ചില നിലപാടുകളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതായി വരും. എന്തായാലും വ്യോമയാന രംഗത്ത് വലിയ അത്ര വലിയ റെക്കോർഡില്ല എന്ന് സൂചിപ്പിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല, ഈ ഒരു വിമാനം വളരെ പഴക്കമുള്ളതാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ ഒരു ഇതിനുശേഷം പിന്നീട് ഇവ ഇവർ പുതിയ വിമാനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല എന്നുള്ള ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിലൊരു പഴക്കം ചെന്ന വിമാനത്തിലുള്ള സഞ്ചാരമാണ് അല്ലെങ്കിൽ ഹെലികോപ്റ്ററുള്ള സഞ്ചാരമാണ് ഇത്തരത്തിലുള്ള അപകടത്തിന് വഴിയൊരുക്കുക എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വിവരങ്ങൾ. എന്തായാലും iran ഇത് സംബന്ധിച്ചിട്ടുള്ള വിശദമായ, അതായത് ഈ അപകടത്തെ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങളെല്ലാം തന്നെ ഔദ്യോഗികമായി തന്നെ പറയും, ലോകത്തോട് പറയേണ്ടി വരും, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വെളിപ്പെടുത്തും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഇറാനെ സംബന്ധിച്ച് ഇറാൻ്റെ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും അതുപോലെ തന്നെ അവിടുത്തെ പരമോന്നത നേതാവായിട്ടുള്ള ഖമേനിയുടെ അടുത്ത അനുയായിയും അടക്കമുള്ള ആളുകൾ കൊല്ലപ്പെ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് വലിയ ആശങ്കയോട് കൂടി തന്നെ ഉറ്റുനോക്കുന്നുണ്ട് iran ജനത. മാത്രമല്ല, പലതരത്തിലുള്ള സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേട്ടിരുന്നു ആദ്യഘട്ടത്തിൽ തന്നെ. പ്രത്യേകിച്ച് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലും ഇറാനും ഒക്കെ തമ്മിലുള്ള വലിയ തരത്തിലുള്ള സംഘർഷം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടങ്ങളിൽ തന്നെ വലിയ തരത്തിലുള്ള ആശങ്കകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിരുന്നു. എന്നാൽ ഈ പതിമൂന്ന് പതിനാല് മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ ഈ ഒരു അപകടം ആണ്.
തീർച്ചയായും ഈ അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. ഇപ്പോൾ ഇറാനിലെ മെഹർ ഏജൻസി അടക്കം, വാർത്താ ഏജൻസി അടക്കം ഇക്കാര്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപകടത്തിൽ തകർന്ന കോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലാണ് ഈ അവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്തിയിരിക്കുന്നത്. ഒരു വനത്തിനുള്ളിലാണ് ഈ അവശിഷ്ടങ്ങൾ കിടക്കുന്നത്. അവിടേക്ക് ദൗത്യസംഘത്തിന് എത്തുന്നതിനുമൊക്കെ സമയം എടുക്കേണ്ടി വന്ന ഒരു സാഹചര്യം, കാലാവസ്ഥ പ്രതികൂലമായിരുന്നു. അതെല്ലാമാണ് നമ്മൾ.